അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൗദിയിലെ റിയാദിലെ ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിന് 34 കോടി പിരിച്ചു കൊടുത്തിട്ടും ഇപ്പോൾ യാതൊരു വിവരവുമില്ലെന്ന് പലരും അഭിപ്രായങ്ങൾ പറയുന്നത്, സോഷ്യൽ മീഡിയകളിൽ പലരും പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിൽ അബ്ദുറഹീമിന് പിരിച്ച 34 കോടി പിരിച്ചു കൊടുത്തതിൽ അമർഷം ഉള്ളവരെയും സോഷ്യൽ മീഡിയകളിൽ നമുക്ക് കാണാൻ സാധിച്ചു. ഇങ്ങനെയുള്ള ആളുകൾ കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞിരുന്നത് ആ 34 കോടി രൂപ പോയി എന്നായിരുന്നു. ഇപ്പോൾ അതിനുള്ള മറുപടിയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അബ്ദുറഹീമിനെ പുറത്തിറക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കേസുകളിൽ ഒരുപാട് കുരുക്കുകൾ മുറുകിക്കിടക്കുന്നുണ്ട്. ആ കുരുക്കുകളൊക്കെ അഴിച്ചു വേണം അബ്ദുറഹീമിനെ മോചിപ്പിക്കാൻ. ഇപ്പോൾ മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ട്. ദയാധനം സ്വീകരിച്ച് അബ്ദുറഹീമിനെ മാപ്പു നൽകാൻ തയ്യാറാണെന്ന് ആ സൗദി ബാലൻ്റെ കുടുംബം അറിയിച്ചിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന വാർത്തയാണത്. 34 കോടി രൂപ പോയി എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വിമർശനം നടത്തിയവർക്കുള്ള മറുപടിയാണ് ഇപ്പോൾ ലഭിക്കുന്ന വാർത്തകൾ. ഇത്തരത്തിൽ 34 കോടി രൂപ പിരിച്ചതിന് ശേഷം കോടതിയിൽ അബ്ദുറഹീമിനെ പുറത്തിറക്കാനുള്ള അപേക്ഷ നൽകിയതിനെ തുടർന്നാണ് ഇപ്പോൾ സൗദി ബാലൻ്റെ കുടുംബം നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. സൗദി ബാലൻ്റെ കുടുംബം വെച്ചിട്ടുള്ള വക്കീലുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനുള്ള ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, പിരിച്ചെടുത്ത 34 കോടി രൂപ സൗദിയിൽ എത്തിക്കാനുള്ള ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ആ 34 കോടി രൂപ കോടതിക്ക് കൈമാറിയാലേ, അത് ആ കുടുംബത്തിന് കൈമാറിയ ശേഷം മാത്രമേ അബ്ദുറഹീമിന് മോചനം സാധ്യമാവുകയുള്ളൂ. കോടതി നൽകുന്ന അക്കൗണ്ടിലേക്ക് ആ പണം കൈമാറുക മാത്രമല്ല, രേഖാമൂലം കുടുംബത്തിൻ്റെ കയ്യിൽ നിന്നും അബ്ദുറഹീമിന് മാപ്പ് നൽകുന്നു എന്ന് എഴുതി വാങ്ങി അത് കോടതിയിൽ സമർപ്പിച്ചാൽ മാത്രമേ അബ്ദുറഹീമിന് പുറത്തിറങ്ങാൻ സാധിക്കുകയുള്ളൂ. ഇതിനിടയിൽ സോഷ്യൽ മീഡിയകളിൽ ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളാണ് ദിനംപ്രതി വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ പടച്ചുവിട്ടുകൊണ്ട് അബ്ദുറഹീമിൻ്റെ മോചനത്തെ തടയുന്ന കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നാണ് എല്ലാവരോടും സൂചിപ്പിക്കാനുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ എല്ലാ നിയമങ്ങളും എല്ലാ നിയമവശങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് അബ്ദുറഹീമിനെ നാട്ടിൽ വന്ന് തന്റെ ഉമ്മാനെ കാണാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്യട്ടെ എന്ന് നമുക്കെല്ലാവർക്കും തന്നെ ആത്മാർത്ഥമായി ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.